വാട്സപ്പിൽ നമുക്ക് ഒരാളയക്കുന്ന മെസ്സേജ് നമ്മൾ കേട്ടോ അല്ലെങ്കിൽ വായിച്ചോ എന്ന് അവരറിയാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യുക? വാട്സപ്പിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്തിട്ട് സെറ്റിങ്സിൽ അക്കൗണ്ട് സെറ്റിങ്സ് ഓപ്പൺ ചെയ്തിട്ട് അതിൽ പ്രൈവസി ഓപ്പൺ ചെയ്ത് ഏറ്റവും താഴെയുള്ള ഈ റീഡ് റെസിപ്പിയൻ്റ് എന്നുള്ള കോളത്തിൽ ടിക്ക് മാർക്ക് ഉണ്ടാവും. ആ ടിക്ക് മാർക്ക് ഓഫ് ചെയ്തിടും. അങ്ങനെ അന്നേരം നമ്മൾ ഒരാൾ വിട്ടൊരു മെസ്സേജ് അവർ നമ്മൾ വായിച്ചോ ഇല്ലയോ എന്ന് അവർക്ക് മനസ്സിലാകില്ല. അതായത് ബ്ലൂടിക്ക് ഞാൻ ഒരു മെസ്സേജ് ഇതിൽ നിന്ന് ഇങ്ങോട്ട് വിടുകയാണ്, ജസ്റ്റ് കാണിക്കൊരു മെസ്സേജാണ്. അതാ ഇവിടെ ഞാൻ ആ മെസ്സേജ് ഓപ്പൺ ചെയ്ത് ഇവിടെ ബ്ലൂടിക്ക് വന്നിക്കില്ല, അങ്ങനെ കാണിക്കില്ല. അതേ സ്ഥാനത്ത് ഒരു വോയിസ് മെസ്സേജ് വിടുകയാണെങ്കിൽ മെസ്സേജ് വന്നു, ഞാൻ കണ്ടു, പക്ഷെ ബ്ലൂടിക്ക് വന്നിക്കില്ല. അതിവിടെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അത് കേട്ടോ ഇല്ലയോ എന്നുള്ളത് മനസ്സിലാവും. എന്നാൽ ഇന്ന് നല്ലൊരു ഐഡിയ ഞാൻ പറഞ്ഞു തരുന്നത്. ഇപ്പോൾ ഒരു മെസ്സേജ് ഞാൻ ഇങ്ങോട്ട് വിടുകയാണേ, നോക്കിയേ, ആ മെസ്സേജ് ഇവിടെ വന്ന് അതിൽ ഞാനൊന്ന് ലോങ് പ്രസ് ചെയ്ത്, അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഒരു ഷെയറില്ലേ, ആ ഷെയർ ഞെക്കിയാൽ ഇവിടെ കുറേ ഇത് കാണാം. അതിൻ്റെ കൂടി ഒരു ഐക്കൺ കാണാം, ടാൽക്ക് ഫാസ്റ്റർ എന്ന് പറഞ്ഞിട്ട്. ഇതൊരു ചെറിയ ആപ്ലിക്കേഷനാണ്, ആപ്ലിക്കേഷൻ്റെ പേരാണ് ടാൽക്ക് ഫാസ്റ്റർ. അതൊന്ന് ഓപ്പൺ ചെയ്താൽ ആ മെസ്സേജ് നമുക്ക് അവിടുന്ന് കേൾക്കാം. അതിനുശേഷം ബാക്ക് വന്നാൽ ആ മെസ്സേജിന് നീല ബ്ലൂ ടിക്കും നീലതും മാർക്കും വന്നിക്കില്ല, ഇവിടെ നമ്മൾ കേട്ടതായിട്ട് അറിയില്ല. പിന്നെ അതുപോലെ തന്നെ ഇതിനുള്ള വേറൊരു ഗുണം എന്താ വെച്ചാൽ, നമ്മളിപ്പോൾ ഒരു ലോങ് മെസ്സേജാണ് വിടുന്നതെന്നുണ്ടെങ്കിൽ അത് ഫാസ്റ്റായിട്ട് കേൾക്കണമെങ്കിൽ അങ്ങനെ കേൾക്കാം. ഇപ്പം വേറെ കുറച്ച് അധികം സെക്കൻഡുള്ള ഞാൻ വിട്ടിക്ക് ഇതാ ഒന്ന് ഞെക്കി പിടിച്ചിട്ട് ഷെയർ എടുത്ത് ആ ചങ്ങായിനൊന്ന് ഓപ്പൺ ചെയ്താൽ ഇവിടെ ഉണ്ട്. സ്പീഡ് കുറച്ച് കേൾക്കാം, സ്പീഡ് കൂട്ടി കേൾക്കാം, എങ്ങനെയും കേൾക്കാം. അപ്പം വേഗത്തിലും കേൾക്കാം, മെല്ലെയും കേൾക്കാം. അപ്പം നല്ലൊരു ആപ്ലിക്കേഷൻ, ഉപകാരമുള്ളതായിട്ട് തോന്നിയ ഒരു ആപ്ലിക്കേഷൻ ആയതുകൊണ്ട് നിങ്ങൾക്കും കൂടി അങ്ങ് തരികയാണ്. ഈ ആപ്ലിക്കേഷൻ്റെ പേര് ടാൽക്ക് ഫാസ്റ്റർ എന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിൻ്റെ ഒഫീഷ്യൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്. പിന്നെ അതിപ്പോൾ പ്ലേ സ്റ്റോറിൽ നിങ്ങൾക്ക് ടാൽക്ക് ഫാസ്റ്റർ ഫാസ്റ്റർ ഇങ്ങനെ എൻ്റർ ചെയ്തിട്ട് ഡൗൺലോഡ് ചെയ്യാം. ഞാൻ ഡൗൺലോഡ് ചെയ്തതാണ്. ഇതിനൊന്നും ഒരു സെറ്റിങ്സും ഇല്ല, ജസ്റ്റ് ഒന്ന് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ട് അതൊന്ന് ഓപ്പൺ ചെയ്താൽ മാത്രം മതി, വേറൊന്നും ചെയ്യണ്ട. പിന്നെ ഞാൻ ഈ കാണിച്ചെന്ന പോലെ ചെയ്താൽ മതി. അപ്പോൾ ഇതൊരു ഉപകാരമാണെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യുക, ഇഷ്ട ഇഷ്ടപ്പെട്ടിരിക്കേണ്ട കൂട്ടുകാർക്കൊന്ന് ഷെയറും ചെയ്ത് കൊടുക്കുക. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് ഉഷാറാക്കിക്കോ, ലൈക്കൊക്കെ കൊടുത്ത് നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് കാണാം. അതുവരെ നിങ്ങളെ സ്വന്തം Muthus Meppayur. Thank you so much.